ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഷാർജയിൽ മഴ പെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാട്ടിലെ പോലെ തന്നെയാണ്, പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം ഒരുപാട് കെട്ടി നിൽക്കും.
വണ്ടി വരും കേട്ടാ,
പിന്നെ മുനിസിപ്പാലിറ്റി അവർ വന്നിട്ട് വലിച്ചു കളയണം, എന്നാലേ വെള്ളം പോവുള്ളൂ.
വണ്ടി വരും കേട്ടാ.
പിന്നെ മഴ വന്നാൽ ഒരു പ്രത്യേക വൈബാണ്, നല്ല സുഖമാണ്.
ഒക്കെ വണ്ടി വരുന്നുണ്ടാവും.
ഒരു ചായയൊക്കെ കുടിച്ച് ബാൽക്കണിയിലൊക്കെ ഇരിക്കാൻ ഭയങ്കര രസമാണ്.
ആ,
പിന്നെ ചായ കുടിക്കാനൊക്കെ പോകാനൊക്കെ ഭയങ്കര രസമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു തണുപ്പ് സമയത്താണ് അധികം മഴ പെയ്യുന്നത്.
ഒന്നും കൂടെ പോവോ? എനിക്ക് വീഡിയോ കിട്ടിയില്ല. എന്നെ കിട്ടീനായി.
നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ ഉണ്ടാവും. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ മഴ. മഴ വന്നാൽ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നാട്ടിലെ പോലെയല്ല, ഇവിടെ ഒരു പ്രത്യേക വൈബാണ് മഴ വന്നാൽ. നാട്ടിൽ നമുക്ക് രസമാണ്, പക്ഷേ അടുപ്പിച്ച് മഴ വരുമ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ തോന്നില്ല.
ഇതാണ്ടോ, ഇതാണ് അവസ്ഥ.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ ഭയങ്കര രസമാണ്. മഴ പെയ്ത് കഴിയുമ്പോഴുള്ള അവസ്ഥയാണിത്. ഇത് കുറച്ച് രണ്ടാഴ്ചയായിട്ടോ മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഞാനിപ്പോഴാണ് വീഡിയോ ഇടുന്നത്. പിന്നെ ഇതെല്ലാം ഇനി മുനിസിപ്പാലിറ്റി വന്നിട്ട് വലിച്ച് കൊണ്ടുപോകും വെള്ളം.
ഇതാണിപ്പോ ഷാർജേന്റെ അവസ്ഥ. ഫുൾ വെള്ളത്തിലാണ്.
പിന്നെ ഇതൊക്കെ റോഡാണ്.
ഒരു ചേട്ടൻ വണ്ടി ഉന്തി തള്ളി വരുന്നുണ്ട്.
ഇത് കണ്ടോ, റോട്ടിൽ വെള്ളം ഭയങ്കരമായിട്ട് കെട്ടി നിൽക്കുന്നുണ്ട്.
അയ്യോ, കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നേ വർഷം ഉണ്ടായ അതേ അവസ്ഥയാണ്.
അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇവിടെയുള്ളവർക്ക് ജോലിക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഫുൾ വെള്ളം കയറി.
അപ്പോൾ ലീവായിരിക്കും. മഴ നല്ലപോലെ പെയ്ത് കഴിഞ്ഞാൽ അധികവും ലീവായിരിക്കും.
മഴയത്തെ അവസ്ഥ കണ്ടോ?
വണ്ടിയിൽ ഒക്കെ വെള്ളം കയറിയിട്ട് കണ്ടോ, നിർത്തിയിട്ടടുത്തെല്ലാം വെള്ളമാണ്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഷാർജയിൽ, ദുബായിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നത്തെ വർഷം ഭയങ്കര മഴയായിരുന്നു.
നല്ല ഭംഗിയല്ലേ കാണാൻ? നിറയെ വെള്ളാണ്. നാട്ടിൽ പോയ പോലെ ഉണ്ടല്ലോ. അതെ, ഇതാണിപ്പോ ഇവിടുത്തെ അവസ്ഥ. കണ്ടോ? ഈ വണ്ടികളെല്ലാം പോകുന്നുണ്ട്. ആ, ഞങ്ങള് രാവിലെ ഇറങ്ങിയതാണ് വെള്ളം നോക്കാൻ വേണ്ടിയിട്ട്. ഇത് രാവിലെ ഹസ്ബൻഡ് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇത് ഇങ്ങനെ എന്താ പറയുക, വീഡിയോ ഒക്കെ കണ്ടത്. അപ്പൊ ഒന്ന് നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ഫുള്ള് വെള്ളമാണ്. ഈ സൈഡിൽ മൊത്തം വെള്ളമാണ്. ഇതിന് വലിച്ചിട്ട് വേണം റോട്ടിൽ വണ്ടി എടുക്കാൻ, ഇല്ലെങ്കിൽ വണ്ടിയെല്ലാം വെള്ളത്തിൽ പോകും. ഉണ്ടോ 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 ഉണ്ടോ? അവിടെ നിൽക്കുന്നുണ്ടോ?